തീർന്നു, നീ നോക്കണ്ട. ആ ഉണ്ട്, കൊടുക്കുകയല്ല. ഇവിടെ വാശി കണ്ടോണേ. ഇച്ചിരി കഴിയുമ്പളേ എന്താ ശ്രദ്ധയോടെ ഇരിക്കണേ നോക്കിയിട്ട്. ആ ഞാൻ പറഞ്ഞല്ല അവിടെ കാര്യം. തന്നില്ലേ ചോദിച്ച് മേടിക്കോള്. തരിയല്ല അവളാക്കി, നോക്കണ്ട. ഇനി
ഇല്ല.
ഇനിയില്ല. ദേ പോന്നു, ദേ പോന്നു, ദേ പോന്നു. നീ എങ്ങോട്ടാ പോന്നേ? ഇങ്ങ് വന്നിനി ഇവിടെ വന്നിരുന്നേ ബ്ലാക്കി. ഇവിടെ വന്നിരിക്കൂ. നമ്മുടെ കയ്യിലൊന്നുമില്ല, നോക്കണ്ട ഇനി അങ്ങോട്ട്. നമ്മുടെ കയ്യിലില്ല ബ്ലാക്കി.
തരില്ല.
എവിടെ നോക്കാൻ? ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കാന്ന് പറഞ്ഞാ നമ്മളെ പറഞ്ഞാ മതിയില്ല.
നാ.
ബ്ലാക്കി ദേ അമ്മ വിളിക്കണ്, ചെല്ലങ്ങോട്ട്.
നാ. വേണ.
അവളെ ചുമ്മാ പറ്റിക്കൊന്നും വേണ്ടെന്ന് അവള് പറയുന്നു.
കയ്യിൽ അതിന്റെ മണം ഉള്ളതാ.
ഉം ശരിയല്ല, തീർന്ന്.
നാ. ദേ. അവിടെ എന്നാ
ഇവിടെ ആരുമില്ലല്ലോ.
ഡ്രസ്സെല്ലാം.